അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബി അജ്മഈൻ. അമ്മാ ബഅദ്. ആമുഖമായി ഒന്നും സംസാരിക്കാതെ എൻ്റെ വിഷയത്തിലേക്ക് തന്നെ കടക്കുന്നു. പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങൾ, NOORE MADEENA അതിൻ്റെ മുഹിബ്ബീങ്ങൾ, ഖാദിമീങ്ങൾ, സഹോദര സഹോദരിമാരിൽ നിന്ന് പല ചോദ്യങ്ങളും കമന്റിലൂടെ വാട്സപ്പിലൂടെ ഇങ്ങനെ വരുന്നുണ്ട്. ഇതിനിക്കൊരു മറുപടി പറയണമെന്ന് പറയുന്നുണ്ട്. ഇദ്ദയിലിരിക്കുന്നതായ പെണ്ണ്, അവൾക്ക് സ്വർണം വെക്കാൻ വേണ്ടി പാടില്ല, ഹറാമാണ്. വഫാത്തിന്റെ ഇദ്ദയാണെങ്കിൽ ഭർത്താവ് മരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു പെണ്ണ്, ഇദ്ദയിലിരിക്കുന്ന പെണ്ണ്, അവൾക്ക് സ്വർണം ധരിക്കൽ എന്താണ്? ഹറാമാണ്. എന്നാൽ ആ സ്വർണം എടുക്കാൻ, ഊരിയെടുക്കാൻ വേണ്ടി പറ്റുന്നില്ല പറ്റുന്നില്ല എന്നാൽ എൻ്റെ ഭർത്താവിനിക്ക് കുറ്റം കിട്ടുമോ എന്നാണ് പ്രിയപ്പെട്ട സുഹൃത്ത് പ്രിയപ്പെട്ട ഒരു സുഹൃത്ത് ചോദിച്ചത്. സ്ത്രീകളിൽ നിന്ന് വന്നതായ ഒരു ചോദ്യമാണ്. പ്രിയപ്പെട്ടവരെ, ത്വലാഖ് ത്വലാഖിനെ കുറിച്ച് നമുക്ക് അറിയാം, ഞാൻ അതൊന്നും വിശദീകരിക്കുന്നില്ല. ത്വലാഖിന്റെ ഹിദ്ദ, ഇദ്ദ എന്ന് പറഞ്ഞാൽ ഒരു കാല അളവാണ്. വഫാത്തിന്റെ ഇദ്ദ, മരണപ്പെട്ടു പോയ ഭർത്താവ് മരിച്ചിട്ടുണ്ട്, എന്നാൽ അവളുടെ ഇദ്ദ നാല് മാസവും പത്ത് ദിവസവുമാണ്. എന്നാൽ ത്വലാഖ് ചൊല്ലപ്പെട്ടതായ ഒരു പെണ്ണ്, അവളുടെ ഇദ്ദ മൂന്ന് ശുദ്ധി കാലമാണ്. അത് ത്വലാഖ് കൊണ്ടോ ഫസ്ഖ് കൊണ്ടോ ഹുൽഹു കൊണ്ടോ ആണെങ്കിൽ ഇദ്ദയിരിക്കൽ എന്താണ്? നിർബന്ധമാണ്. അപ്പൊ ഇദ്ദ ത്വലാഖ് ചൊല്ലപ്പെട്ടവളാണ്. എന്നാൽ ആ പെണ്ണ് ആർത്തവകാലത്തിൽ അയല് അയലുകാ അയലു വരുന്നതായ പെണ്ണാണ്. എന്നാൽ അവളുടെ ഇദ്ദ ശരിക്കൊന്ന് മനസ്സിലാക്കണം, മൂന്ന് ശുദ്ധികാലമാണ്. എത്ര? മൂന്ന് ശുദ്ധികാലം ഇരിക്കണം, മൂന്ന് ശുദ്ധി. ഇദ്ദ തീരെ വേണ്ടാത്തവളുണ്ട്, അവൾക്ക് ഇദ്ദ ആവശ്യമില്ല, ഇദ്ദാന്റെ ആവശ്യം തന്നെ ഇല്ല. കല്യാണം കഴിഞ്ഞ് നിക്കാഹ് കഴിഞ്ഞ് ഒരു മാസമായി, അല്ലെങ്കിൽ ഒരാഴ്ചയായി, അല്ലെങ്കിൽ ഒരു വർഷമായി, ഇതുവരെ അവർ എന്തായിട്ടില്ല, ബന്ധപ്പെട്ടിട്ടില്ല, സംയോഗം ചെയ്തിട്ടില്ല. എന്നാൽ അവൾ എന്താ കണ്ടതില്ല, ഇദ്ദ ഇരിക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. മനസ്സിലാകുന്നുണ്ടല്ലോ?
എന്നാൽ ബന്ധപ്പെട്ടെങ്കിലോ, സംയോഗത്തിൽ ഏർപ്പെട്ടാൽ അവൾ എന്താക്കണം? ഇദ്ദയിരിക്കണം. ഇദ്ദ എത്രയാണ്? മൂന്ന് ശുദ്ധികാലാണ്. അള്ളാഹു താലാക്ക് ഏറ്റവും ദേഷ്യമുള്ള ഹലാലായ ഒരു കാര്യമാണ് ത്വലാഖ് എന്നുള്ളത്. അത് നല്ല കാര്യം, പുണ്യമുള്ള കാര്യം എന്നൊന്നുമല്ല. എന്നാൽ അങ്ങനെ ത്വലാഖ് ചൊല്ലപ്പെട്ടെങ്കിലോ അവളുടെ ഹിദ്ദ മൂന്ന് ശുദ്ധിയാണ്. ത്വലാഖ് ചൊല്ലപ്പെട്ടവളാണ്, എന്നാൽ അവളുടെ ആദ്യമായി അയല് വരുന്നുണ്ട്, അതിൽ നിന്ന് അവൾ ശുദ്ധിയാകുന്നുണ്ട്, അവൾ ഒരു ശുദ്ധിയായി. ഇനി രണ്ടാമത് ഹൈല് വരുന്നുണ്ട്, അതിൽ നിന്ന് ശുദ്ധിയാകുന്നുണ്ട്, രണ്ട് ശുദ്ധിയായി. മൂന്നാമത്തെ ഹൈല് വരുന്നുണ്ട്, അതിൽ നിന്ന് ശുദ്ധിയാകുന്നുണ്ട്, എന്നാൽ മൂന്ന് ശുദ്ധി അവളതായി. അതിനുശേഷം വേറൊരു ഭർത്താവിനിക്ക് എന്താക്കാം? അവളെ കെട്ടിച്ചു കൊടുക്കാം, സംശയമുണ്ടാവില്ലല്ലോ. എന്നാൽ ഇദ്ദയിലിരിക്കുന്നതായ പെണ്ണ്, വഫാത്തിന്റെ ഇദ്ദയാണ് ഇരിക്കുന്നത്, മരണപ്പെട്ടു പോയ ഭർത്താവിന്റെ അങ്ങനെയുള്ള പെണ്ണാണ് ഇദ്ദയിലിരിക്കുന്നതാണ്, അതാണ് വഫാത്തിന്റെ ഇദ്ദ. അവർക്ക് ഏതാത് നിർബന്ധമാണ്. വഫാത്തിന്റെ ഇദ്ദയാണെങ്കിൽ ഏതാതെന്താണ്? നിർബന്ധമാണ്. സ്വർണം, ആഭരണങ്ങൾ, സൗന്ദര്യമുള്ളതായ വസ്തു, പിന്നെ ഡ്രസ്സ്, തുണി, അതെല്ലാം എന്താണ് അവർക്ക് ധരിക്കാൻ വേണ്ടി പാടുള്ളതല്ല. ഇനി ത്വലാഖ് ചെല്ലപ്പെട്ടവളാണെങ്കിലോ ഏതാതെന്താണ്? സുന്നത്താണ്. എന്നാൽ ധരിക്കുന്നതായ ആഭരണം നീക്കം ചെയ്യൽ എന്താണ്? നിർബന്ധമാണ് വഫാത്തിന്റെ ഇദ്ദയാണെങ്കിൽ. ഇനി നീക്കാൻ വേണ്ടി പറ്റുന്നില്ല, അവിടെ തന്നെ ഫിറ്റ് ചെയ്തതാണ്, ഊരി മാറ്റുന്നതിനെനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ട്, വല്ലാത്ത വിഷമുണ്ട്, അതിനെ ഊരിയെടുക്കാൻ വേണ്ടി പറ്റുന്നില്ല. എന്നാൽ ഭർത്താവിനിക്ക് ദോഷം വരുമോ കുറ്റം വരുമോ എന്നാണ് ചോദിച്ചത്. അങ്ങനൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. ഫിഖിന്റെ കിതാബിൽ തുഹ്ഫത്തുൽ ലബീബ് തന്റെ കിതാബിൽ ഇമാമിങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ആഭരണം ധരിക്കൽ ഹറാമ് തന്നെ, ആ ആഭരണം ഊരിയെടുക്കുന്നത് ലററുണ്ടെങ്കിൽ, ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, വേദനയുണ്ടെങ്കിൽ ജാസലഹുമൽ ലുബുസു, അവർക്ക് ധരിക്കാൻ വേണ്ടി പറ്റാവുന്നതാണ്, ഊരിയെടുക്കേണ്ട ആവശ്യമില്ല. മനസ്സിലാകുന്നുണ്ടല്ലോ? അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും നാഫിയായ ഇൽമ നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞത് ത്വലാഖ്. ഇനി ഇൻഷാ അല്ലാഹ് ത്വലാഖിൽ മൂന്ന് കാര്യത്തിൽ കളിയില്ല എന്നാണ് മുത്തുനബി തങ്ങൾ പറഞ്ഞത്. മൂന്ന് കാര്യത്തിൽ കളിക്കാൻ വേണ്ടി പാടില്ല. അതിൽപ്പെട്ടതാണ് ഒന്ന് ത്വലാഖ്. ത്വലാഖ് ത്വലാഖ് ചൊല്ലിയതാണ്. ആ ത്വലാഖ് ഞാൻ മറന്നിട്ടാണ് ത്വലാഖ് ചൊല്ലിയത്, അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടിട്ടാണ് ചൊല്ല ത്വലാഖ് ത്വലാഖ് ചൊല്ലിയത്, അറിയാതെയാണ് ത്വലാഖ് ചൊല്ലിയത്, എൻ്റെ വായിൽ നിന്ന് വന്ന് പറ്റിപ്പോയി, അത് ഭാര്യയെ മാഫാക്കണമെന്ന് പറഞ്ഞാൽ അത് പറ്റൂല. അത് ത്വലാഖ് സംഭവിക്കുക തന്നെ ചെയ്യും. എനിക്ക് എൻ്റെ ഓളെ വേണ്ട എന്ന് പറഞ്ഞു, നീ വേണ്ട എനിക്ക് സൂചന. എന്നാൽ അത് ത്വലാഖ് സംഭവിക്കുമോ? ത്വലാഖായിട്ട് സംഭവിക്കുമോ? ഇൻഷാ അല്ലാ ത്വലാഖിനോടുള്ള എന്തെല്ലാം സംശയമുണ്ട് ഇൻഷാ അല്ലാ ഇതിന്റെ കമന്റിൽ നിങ്ങൾ ചോദിക്കുക. ഇൻഷാ അല്ലാ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും നാഫിയായ ഇൽമ നൽകി അനുഗ്രഹിക്കട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ത്വലാഖ് വേണ്ടാത്തവളുണ്ട്. ഇനി ഒരാള് ചില ആൾ കേൾക്കുന്ന ത്വലാഖിന്റെ ഇദ്ദയിലിപ്പ ഇദ്ദയിലിരിക്കുന്ന മറയിലിരിക്കുന്ന വല്ല നീയത്തിന്റെയും ആവശ്യമുണ്ടോ? നീയത്തിന്റെ ആവശ്യമുണ്ടോ? എന്നാൽ ഇദ്ദയിലിരിക്കുന്ന അവസരത്തിൽ പ്രത്യേകമായവരെ നീയത്ത് ശറയിൽ പഠിപ്പിച്ചിട്ടില്ല. അവള് ഇരിക്കുന്നത് ഇനി ഒരാൾ എന്തായി, ഭർത്താവ് മരിച്ചിനി, പിന്നെ നാല് മാസവും പത്ത് ദിവസവും കഴിഞ്ഞിട്ടാണ് അവൻ എന്താക്കിയത്, അവളാണ് അറിഞ്ഞത്. എന്നാലും അവൾ എന്താക്കേണ്ടതില്ല, ത്വലാ ഇദ്ദയിലിരിക്കേണ്ട ആവശ്യമില്ല. മരിച്ചത് മുതലാണല്ലോ എന്താക്കേണ്ടത്, ഇദ്ദ കണക്കാക്കുന്നത്. ഇനി മരിച്ചിട്ട് നാല് മാസമായി, ഇനി മരിച്ചിട്ട് ഭർത്താവ് മരിച്ചിട്ട് നാല് മാസം കഴിഞ്ഞിട്ടാണ് ഇവക്ക് അറിഞ്ഞത് എന്ത്, എന്റെ ഭർത്താവ് മരണപ്പെട്ടു പോയിട്ടുണ്ട്. എന്നാൽ അവർ പത്ത് ദിവസം ഇരുന്നാൽ മതി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭർത്താക്കന്മാർക്ക് അള്ളാഹു താല ആരോഗ്യം നൽകി അനുഗ്രഹിക്കുമാരാകട്ടെ. ഒരു കാരണവശാലും നിർബന്ധാവസ്ഥയിൽ ത്വലാഖ് ചൊല്ലൽ ഹറാമായിട്ടുണ്ട്, സുന്നത്തായിട്ടുണ്ട്, വാജിബായിട്ടുണ്ട്, ഇങ്ങനെല്ലാം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇൻഷാ അല്ലാഹ് ആ കാര്യങ്ങളെല്ലാം ത്വലാഖിന്റെ മസലകൾ ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് വിശദീകരിക്കാം. ഒരുപാട് മുഹിബ്ബീങ്ങൾ ക്ലാസ് കേൾക്കുന്നവരുണ്ട്, കമന്റിലൂടെ സന്തോഷം പറയുന്നവരുണ്ട്. എല്ലാവർക്കും അള്ളാഹു നാഫിയായ ഇൽമ നൽകി അനുഗ്രഹിക്കട്ടെ. നല്ല കാര്യം പറയുവാനും നല്ലത് ജീവിക്കുവാനും സർവശക്തനായ റബ്ബ് തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.